തൂണിലും തുരുമ്പിലും ഉണ്ടെന്നല്ലേ വിശ്വാസം? പിന്നെ എന്തിന് അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ ഹിമാലയം വരെ പോകണം എന്ന് ചോദിക്കുന്നവർ ധാരാളമുണ്ട്. ഈശ്വരൻ തൂണിലും തുരുമ്പിലും ഉണ്ടെന്നത് ശരി തന്നെ. എന്നാൽ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ഓരോ കണികയിലും ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ തലച്ചോറിൻ്റെയോ ഹൃദയത്തിൻ്റെയോ ശ്വാസകോശത്തിൻ്റെയോ പ്രാധാന്യം മറ്റ് അവയവങ്ങൾക്കില്ല എന്ന പോലെ ഭൂമിയിലെ എല്ലാ പ്രദേശങ്ങൾക്കും ഒരേ പ്രാധാന്യം അല്ല ഉള്ളത്. പരിപാവനവും ഈശ്വര സാന്നിധ്യവും കൊണ്ട് അനുഗ്രഹീതമായ പുണ്യഭൂമികളിലാണ് മഹാക്ഷേത്രങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഈ പുണ്യഭൂമിയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളും ക്ഷേത്രങ്ങളും ഈശ്വരനിൽ അലിഞ്ഞ് മറ്റ് ചിന്തകളില്ലാതെ മനോനിയന്ത്രണത്തോടെ പ്രാർത്ഥനാ നിരതരാകാനുള്ള അന്തരീക്ഷം ഒരുക്കിത്തരുന്നുണ്ട് എന്നതാണ് വസ്തുത. അത്തരം ഒരു അന്തരീക്ഷം തേടിയുള്ള യാത്രയാണ് മഹാത്മാക്കളായ ആദിശങ്കരാചാര്യർ, സ്വാമി വിവേകാനന്ദ, യോഗാനന്ദ പരമഹംസൻ എന്നിവരെ പോലുള്ള മഹാത്മാക്കൾ നടത്തിയിട്ടുള്ളത്. ഈ യാത്രയിൽ അവർ സ്വന്തം ഗുരുവിനെ കണ്ടെത്തുകയും തങ്ങളുടെ ഉള്ളിലെ ഈശ്വര ചൈതന്യം തിരിച്ചറിഞ്ഞ് അതിനെ നിരന്തരം സാധനകളിലൂടെ പരിപോഷിപ്പിച്ച് അതീന്ദ്രിയ ജ്ഞാനം നേടി പ്രകൃതിയെ പോലും നിയന്ത്രിക്കത്തക്ക ആ മാനുഷിക ശക്തി സ്വായത്തമാക്കുകയും ചെയ്തു. വിശ്വാസിയും അവിശ്വാസിയും ഒരുപോലെ സമ്മതിക്കുന്ന കാര്യമാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ശക്തി ഉണ്ടെന്നുള്ളത്. വിശ്വാസി അതിനെ ദൈവമെന്നും അവിശ്വാസി അതിനെ ഗുരുത്വാകർഷണമെന്നും വിളിക്കുന്നു എന്ന് മാത്രം. ആ ശക്തിയും തൻ്റെ ഉള്ളിലെ ശക്തിയും ഒന്നാണെന്ന് തപസ്യയിലൂടെ തിരിച്ചറിഞ്ഞ സത്തുക്കളാണ് പുരാണങ്ങളിലെ മഹാത്മാക്കൾ. സർവജ്ഞപീഠം കയറിയ സാക്ഷാൽ ആചാര്യൻ തന്നെ പറഞ്ഞിട്ടുള്ളത്, അന്വേഷിക്കുന്ന ഈശ്വരൻ നിന്റെ ഉള്ളിൽ തന്നെയാണ്. ഈ പുണ്യാത്മാക്കളുടെ പാദസ്പർശനത്താൽ പരിപാവനമായ ഭൂമിയിലെത്താനും അവർ സ്ഥാപിച്ച മഹാക്ഷേത്രങ്ങൾ ദർശിക്കാനും ഈശ്വരാനുഗ്രഹം സിദ്ധിച്ചവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. തീർത്ഥാടനത്തെപ്പറ്റി ഒന്നും കൂടി വിശദീകരിച്ച് പറയാം. പാപമകറ്റി ഈശ്വരാനുഗ്രഹം നേടുന്നതിൻ്റെ പ്രതീകമായാണ് തീർത്ഥാടനം നടത്തപ്പെടുന്നത്. വ്രതാനുഷ്ഠാനത്തോടെ യഥാവിധി തീർത്ഥാടനം ചെയ്യുന്നവർക്ക് മനസ്സിന് പരിശുദ്ധിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കുന്നുവെന്ന് ആധുനിക മതവും സമ്മതിക്കുന്നുണ്ടല്ലോ. മൂന്ന് വിധത്തിലുള്ള തീർത്ഥങ്ങളെയാണ് പൗരാണികർ ഘോഷിക്കുന്നത്. അവ മാനസം, ജംഗമം, സ്ഥാവരം എന്നിവയാണ്. തീർത്ഥാടനം അനുഷ്ഠിക്കുന്നവർ ഈ മൂന്ന് വിധ തീർത്ഥങ്ങളായാലും യഥാവിധി ശുദ്ധി വരുത്തേണ്ടതാണ്. സത്യം, ക്ഷമ, ഇന്ദ്രിയ നിയന്ത്രണം, കരുണ, സൽസംസാരം, ജ്ഞാനം, തപസ് ഇവ ഏഴുമാണ് മാനസ തീർത്ഥങ്ങൾ.
വിവേകമുള്ള സജ്ജനങ്ങളെയാകട്ടെ ജംഗമതീർത്ഥങ്ങളെന്ന് വിളിക്കുന്നു. അത് സന്യാസിവര്യന്മാരോ മറ്റുള്ളവരോ ആകാം. പുണ്യനദികൾ, പുണ്യതടാകങ്ങൾ, പവിത്ര വൃക്ഷങ്ങൾ, പുണ്യപർവ്വതങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, സമുദ്രം ഇവ സ്ഥാവര തീർത്ഥങ്ങളാണ്. വിധി പോലെ വ്രതം നോക്കി കഴിയുന്ന രീതിയിൽ ദാനം നൽകി മാതാപിതാക്കളെ വന്ദിച്ചു വേണം തീർത്ഥയാത്ര പുറപ്പെടേണ്ടത്. തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴും സാധുക്കൾക്ക് ദാനം നൽകണം. ഉള്ളിൽ ഞാനെന്ന വികാരം നശിച്ച് പ്രകൃതിയോടടുക്കുമ്പോൾ പൂർണ്ണ പരിശുദ്ധനായി.